എല്ലാവർക്കും നമസ്കാരം. മനുഷ്യജീവിതത്തിൻ്റെ ഭിന്നഭാവങ്ങളെ ദാർശനിക തലത്തിൽ അവതരിപ്പിച്ച ഭക്തകവിയാണ് പൂന്താനം. അദ്ദേഹം കുറിക്കുന്നു: എണ്ണി എണ്ണി കുറയുന്നിതായുസ്സും മണ്ടി മണ്ടി കരേറുന്നു മോഹവും. ഓരോ നിമിഷം കഴിയും തോറും നമ്മൾ മരണമെന്ന ഫിനിഷിംഗ് പോയിന്റിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് തെല്ലും ഓർക്കാതെ ആർത്തി പൂണ്ട് പരാക്രമം കാണിക്കുന്ന മനുഷ്യനെ ഇവിടെ വരച്ചു കാട്ടുന്നു. ആർത്തി എന്ന ഭാവത്തിൽ അപരന് തെല്ലും സ്ഥാനമില്ല. എന്തിന്, പ്രകൃതിക്ക് പോലും. സ്വന്തം താല്പര്യത്തിന് വേണ്ടി എല്ലാ മൂല്യങ്ങളെയും വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ആർത്തി കുതിച്ചു പായുന്നത്. അത് ശരിക്കും അപകടം നിറഞ്ഞൊരു ഭാവമാണ്. നമ്മിൽ നിന്ന് സ്നേഹം പടിയിറങ്ങിപ്പോയി കഴിയുമ്പോഴാണ് നമ്മളിൽ ഈ ആർത്തിയുടെ ഭാവം നിറഞ്ഞു വരുന്നത്. ഒരു ചിന്ത ഇങ്ങനെയാണ്: age is just a measurement of time. Love is a timeless devotion that transcends all boundaries. ആയുസ് കുറയും, അത് ലോകതത്വമാണ്. മരിച്ചേ മതിയാകൂ, അത് ഏത് നിമിഷവുമാകാം. പക്ഷേ ഹൃദയത്തിൽ സ്നേഹം സൂക്ഷിച്ച് സ്നേഹപൂർവ്വം ഇടപെട്ടാൽ ജീവിതത്തിൻ്റെ സമസ്ത മണ്ഡലങ്ങളിലും നമുക്ക് പ്രകാശം ചൊരിയുവാൻ കഴിയും. ആൻറ്റി സ്റ്റാൻലിയുടെ വാക്കുകൾ: greed is not a financial issue, it's a heart issue. ഈ ഏദൻ തോട്ടത്തിൽ റിസർവ് ബാങ്കും പണവുമൊന്നുമില്ലാത്ത കാലത്തല്ലേ ഹൗവ ഗ്രീഡിന് അടിമപ്പെടുന്നത്? അത് നമ്മുടെ മനസ്സിൻ്റെ ഭാവമാണ്, അത് നമ്മുടെ ജീവിത സമീപനമാണ്. ശക്തമായ പരിഹാസ ഭാഷയിൽ എഴുത്തച്ഛൻ മനോഹരമായൊരു ഉദാഹരണം വരച്ചു കാട്ടുന്നുണ്ട്. ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ. ഈ പാമ്പിൻ്റെ വായിലകപ്പെട്ട തവള പാമ്പിൻ്റെ തൊണ്ടയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരിറക്കൂടെ കൊടുക്കാമെങ്കിൽ അങ്ങ് വയറ്റി ചെല്ലും. ആ നേരത്തും ഈ തവള പാമ്പിൻ്റെ വായിലിരുന്നുകൊണ്ട് കരയുകയാണ്. എന്താ അതിൻ്റെ കരച്ചിൽ? എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ്. മനുഷ്യൻ്റെ ആയുസ് ഏത് നേരത്തും അവസാനിക്കാവുന്നതാണ്. ഓരോ സെക്കൻഡ് കഴിയും തോറും നമ്മൾ മരണത്തിൻ്റെ വായിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലും അമിതമായ ആർത്തി കൊണ്ട് ആവേശം പൂണുന്ന മനുഷ്യനും ഈ പാമ്പിൻ്റെ തൊണ്ടയിലിരിക്കുന്ന തവളയും ഒരുപോലാണെന്നാണ് കവി വരച്ചു കാട്ടുന്നത്.
സമൃദ്ധമായ വിളവ് ലഭിച്ചപ്പോൾ അത് കൊയ്ത് കളപ്പുരയിൽ കൂട്ടി തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് അഹങ്കരിച്ച ഒരു മനുഷ്യൻ്റെ മേൽ തിരുവചനം ചൊരിയുന്ന ഒരു ചോദ്യമുണ്ട്. ഇന്ന് രാത്രി നിന്റെ ജീവൻ പോയാൽ പിന്നെ ഇതൊക്കെ ആരനുഭവിക്കും? ഇത്തരം അഹങ്കാരം ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിലും മുള പൊട്ടാറുണ്ട്. ആ ചോദ്യം നമ്മളോട് കൂടിയാണ്. ഇതൊക്കെ ആരനുഭവിക്കും? അടുത്ത നിമിഷം നമ്മളുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ലഭിച്ച നന്മകളോട് വിനയപൂർവം ആത്മീയമായൊരു സമീപനം നാം എപ്പോഴും പുലർത്തണം. പൂന്താനത്തിൻ്റെ വാക്കുകൾ ഒന്നുകൂടി പറയട്ടെ. എണ്ണി എണ്ണി കുറയുന്നിതായുസ്സും മണ്ടി മണ്ടി കരേറുന്നു മോഹവും. കർത്താവെ, എല്ലാം നിന്ദാനം. ഈശ്വര വിചാരത്തിൽ ഈ ലോകത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങളെ ഉപയോഗിക്കാൻ നമുക്ക് കഴിയട്ടെ. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 15-ാം വാക്യം. സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവീൻ. ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവന് ആധാരമായിരിക്കുന്നത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. ഈ ജീവനും ജീവിതവും അങ്ങയുടെ മഹാദാനമാണ്. ഈ ലോകത്ത് ജീവിക്കുന്ന നിമിഷം ദൈവബോധ്യത്തോടെ ജീവിച്ചോട്ടം തികയ്ക്കുവാൻ കൃപ തരണമേ. നല്ല മൂല്യങ്ങളെ എപ്പോഴും മുറുകെ പിടിക്കാൻ കൃപ ചൊരിയണമേ. കർത്താവെ, സ്വാർത്ഥരായി ആർത്തിയിൽ ഈ ജീവിതം കുഴിച്ചു മൂടാനുള്ളതല്ല. സ്നേഹം അതിലധിഷ്ഠിതമായി പ്രകാശം ഈ ലോകത്ത് വിതയ്ക്കുവാനുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഇന്നയോളം ഞങ്ങളെ ബാധിച്ചിട്ടുള്ള തിന്മകളെ തിരിച്ചറിയുവാനും തിരുത്തുവാനും ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ദൈവിക വെളിച്ചം ഞങ്ങളിലേക്ക് പകരണമേ. യേശുവേ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, യൗവനക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിരുമുമ്പാകെ തലവണക്കിയ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.